അപ്പോൾ ജർമ്മനി എന്ന് പറയുന്നത് ഇപ്പം പോകാൻ റൈറ്റ് ടൈമാണ്. അതുപോലെ തന്നെ വളരെ കോസ്റ്റ് കുറച്ച്, ഇതിൽ കോസ്റ്റ് എന്ന് പറയുന്നത് തന്നെ ഇല്ല. വിസ ഫീസൊക്കെ വരുന്നത് ടെൻ തൗസൻഡ് താഴെ വരുന്നുള്ളൂ.
നമസ്കാരം. നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി കാർഡിനെ കുറിച്ച് അറിയാവോ? ജർമ്മനിക്ക് പോകുവാൻ അനന്തമായൊരു സാധ്യതയുണ്ട് ഓപ്പർച്യൂണിറ്റി കാർഡ് വഴി. അവിടെ വിസയുണ്ട്, ജോലിയുണ്ട്, പൗരത്വമുണ്ട്. നമുക്ക് വിദേശത്ത് പഠനം നടത്തുവാനും ജോലിക്ക് പോകുവാനും ഒക്കെ അന്വേഷിക്കുന്നവർക്ക് ഏറെ ഉപകാരപ്രദമായൊരു വീഡിയോയുമായിട്ടാണ് Newsroundup വന്നിരിക്കുന്നത്. വിസ പ്രോസസ്സിംഗ് രംഗത്ത് വളരെ വർഷങ്ങളായിട്ടുള്ള പ്രവർത്തന പരിചയമുള്ള ഓറിയോൺ സ്റ്റഡി അബ്രോഡിലാണ് ഇന്ന് Newsroundup ഉള്ളത്. ഈ രംഗത്ത് നിരവധി വർഷങ്ങളായിട്ട് ഇവർ ഈ ഒരു പ്രോസസ്സിംഗ് രംഗത്ത് വർക്ക് ചെയ്യുകയും അതുപോലെ തന്നെ നിരവധി കുട്ടികളെ വിദേശത്തേക്ക് അയക്കുകയും വളരെ നല്ല രീതിയിൽ അത് മുന്നോട്ട് പോവുകയും ചെയ്തു എന്നറിഞ്ഞതുകൊണ്ടാണ് സ്റ്റഡി അബ്രോഡിൽ എത്തിയത്. തീർച്ചയായും നിങ്ങൾക്ക് ഏറെ പ്രയോജനകരമായ ഒരു വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. വിസ പ്രോസസ്സിങ്ങിനെ കുറിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം.
നമസ്കാരം. ആക്ച്വലി നിങ്ങൾ അവിടുന്ന് ഇവിടം വരെ ഈ ഒരു ന്യൂസിന്റെ യാഥാർത്ഥ്യം അറിയാൻ വേണ്ടി വന്നതിന് വളരെ സന്തോഷം. ഞാൻ വളരെ വർഷങ്ങളായിട്ട് സ്റ്റഡി അബ്രോഡ് ഇൻഡസ്ട്രിയിലുള്ളതാണ്, പ്രത്യേകിച്ചും ജർമ്മനി. ഞാൻ തേഴ്സ്ഡേ നൈറ്റ് ജർമ്മനിക്ക് എഗെയിൻ ട്രാവൽ ചെയ്യുന്നുണ്ട്. അതിന് തന്നെ നമുക്കുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഓപ്പർച്യൂണിറ്റി കാർഡ് എന്ന് പറയുന്ന ഒരു പുതിയ വിസ ജൂണിൽ ഇൻട്രൊഡ്യൂസ് ആയിട്ടുണ്ട്. ഓപ്പർച്യൂണിറ്റി കാർഡിൽ എന്ന് പറഞ്ഞാൽ പ്രൊഫഷണൽസിന് ജർമ്മനിയിൽ ജോലി കണ്ടുപിടിക്കാനുള്ള വിസയാണ്. അതായത് ഒരു വർഷം നമുക്ക് ജോബ് സീക്കർ വിസയാണ് കിട്ടുന്നത്. പക്ഷെ പാർട്ട് ടൈം ജോബ് ചെയ്തുകൊണ്ട് തന്നെ അവർക്ക് ജോബിലേക്ക് എത്താം. അപ്പൊ അതിനാണെങ്കിലും വളരെ ജനറസ് ആയിട്ട് ഇപ്പം വിസാസ് കിട്ടുന്നുണ്ട്. ജർമ്മൻ ഗവൺമെന്റ് വളരെ സപ്പോർട്ടീവ് ആണ് ഈ കാര്യത്തിൽ. ഈ ഇടയ്ക്ക് ജർമ്മൻ ചാൻസലറും ഇന്ത്യൻ പി എം ഇന്ത്യയുടെ പി എമ്മുമായിട്ടുള്ള ഡിസ്കഷനിലൊക്കെ അതാണ് നമ്മൾ ന്യൂസിൽ കൂടെ കണ്ടത്. അപ്പൊ അത് വളരെ സത്യമായ കാര്യമാണ്. അപ്പൊ നമുക്ക് പ്രൊഫഷണൽസിന് ഈ ഒരു കാറ്റഗറി വിസയിലേക്കോ അല്ലെങ്കിൽ ജർമ്മനിയിലെ പബ്ലിക് യൂണിവേഴ്സിറ്റീസിൽ ഫീസ് കൊടുക്കാതെ മാസ്റ്റേഴ്സോ ബാച്ചിലർ ഡിഗ്രിയോ പി എച്ച് ഡിയോ ഒക്കെ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതും ഞങ്ങൾ അഡീഷണൽ അവരുടെ ലിവിങ് എക്സ്പെൻസസിനുള്ള സ്കോളർഷിപ്പ് ഗൈഡൻസും ഒക്കെ കൊടുക്കുന്നുണ്ട്.
പലപ്പോഴും ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു എക്സ്പെൻസ് ആണ്. ജർമ്മനിക്കുള്ള ഒരു യാത്രയിൽ എന്ത് എക്സ്പെൻസ് വരും എന്നുള്ളത്. മാഡത്തിന്റെ ഒരു ഇതിൽ എന്താണ് ഇതിനൊരു എക്സ്പെൻസ് പ്രതീക്ഷിക്കുന്നത്?
ഈ ഓപ്പർച്യൂണിറ്റി കാർഡിന് ആക്ച്വലി അധികം എക്സ്പെൻസ് ഒന്നും വരുന്നില്ല. നമുക്ക് ഇവർക്ക് ഒരു വർഷത്തേക്ക് ജോലി ഫുൾ ടൈം ആകുന്നോടം വരെയുള്ള എക്സ്പെൻസസ് മീറ്റ് ചെയ്യാനുള്ള ഫണ്ട് അക്കൗണ്ടിൽ ഉണ്ടെന്ന് എൻഷുർ ചെയ്യേണ്ടതുണ്ട്. അത് ബ്ലോക്ക്ഡ് അക്കൗണ്ട് തന്നെ ആവണമെന്നില്ല. ഇവരുടെ സേവ് സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫണ്ട് നമുക്ക് എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ജർമ്മനിയിൽ അവർക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ സ്പോൺസർഷിപ്പ് പറ്റും. ഈവൻ നമുക്ക് പാർട്ട് ടൈം ജോബിന്റെ കോൺട്രാക്ട് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാൻ പറ്റും. അപ്പം കുറേ ഓപ്ഷൻസ് ഉണ്ട് അവർക്ക് ഫണ്ട് കാണിക്കേണ്ടത്. പിന്നെ എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ വിസ ഫീസ് വളരെ ചെറിയ എമൗണ്ടേ വരുന്നുള്ളൂ. ടെൻ തൗസൻഡിൽ താഴെയുള്ള എമൗണ്ടേ ഇവർക്ക് വരുന്നുള്ളൂ. പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുക, ഇൻഷുറൻസ് വേണ്ടത് എടുക്കുക, അതുപോലെ നമ്മൾ പ്രോസസ്സിങ്ങിന് കൊടുക്കേണ്ട ചെറിയൊരു സർവീസ് ഫീ ഒഴിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് വേറെ എക്സ്പെൻസസ് ഒന്നും വരുന്നില്ല. അപ്പൊ ഏറ്റവും എക്സ്പെൻസ് കുറച്ച്, എനിക്ക് തോന്നുന്നു ഒരു വൺ മന്ത് ജർമ്മനിയിൽ ടൂർ പോകാൻ ഇതിൽ കൂടുതൽ എക്സ്പെൻസ് വരും. അപ്പൊ അത്രയും പോലും നമുക്ക് പ്രൊഫഷണൽസിന് ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടി വരാറില്ല. നമ്മൾ ഈ പ്രോസസ്സ് എടുക്കുന്ന സമയത്ത് കൊടുക്കുന്ന സർവീസസ് എന്ന് പറഞ്ഞാൽ ഇവരെ വളരെ പ്രോപ്പറായിട്ട് ഓരോ സ്റ്റേജസിലും ഗൈഡ് ചെയ്യും. എങ്ങനെ ഇവർക്ക് ജോബിന് അപ്ലൈ ചെയ്യാം, ഏതൊക്കെ ചാനൽസ് വഴി അപ്ലൈ ചെയ്യാം, അതുപോലെ തന്നെ ഇവർക്ക് ഇപ്പം യൂറോപ്പ സി വി ആക്കണം, അതുപോലെ തന്നെ അവരുടെ ലിങ്ക്ഡിൻ അപ്ഡേറ്റ് ചെയ്യണം, സോഷ്യൽ സോഷ്യൽ മീഡിയ ആക്ച്വലി കുറച്ചും കൂടെ ജോബ് സെർച്ചിന് വേണ്ടി യൂസ് ചെയ്യുന്ന എങ്ങനെയാന്നൊക്കെ ഉള്ളതാണ് പഠിപ്പിക്കുന്നത്. ഇപ്പം ഞാൻ ജർമ്മനി പോകുന്നതിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ആ ഒരു സമയത്ത് ഞങ്ങൾ കൂടുതൽ എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് എങ്ങനെ ഈ പോകുന്ന കാൻഡിഡേറ്റ്സിലേക്ക് എത്തിക്കാം എന്നൊക്കെ ഉള്ളതാണ് നോക്കുന്നത്. അപ്പൊ ആ ഒരു രീതിയിലുള്ള സപ്പോർട്ട്, എൻഡ് ടു എൻഡ് ഒരു സപ്പോർട്ടാണ് ഉദ്ദേശിക്കുന്നത്.
ഞങ്ങൾ ഈ ന്യൂസ് കണ്ടതിന് ശേഷം അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ ഓറിയോൺ ഈ ഒരു സെഗ്മെന്റിൽ നാളുകളായി ചെയ്യുന്നതാണെന്ന് മനസ്സിലാക്കി. ഞങ്ങളുടെ ഓറിയോൺ സ്റ്റഡി അബ്രോഡിന്റെ ഈ ഒരു ഓഫീസിൽ വന്നപ്പോൾ ഞങ്ങളിവിടെ ഒരു ബോർഡ് കണ്ടു, visa received in nine days, six days. ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. കാരണം യൂറോപ്പിലേക്ക് ഒരു വിസ പ്രോസസ്സിന് മാസങ്ങളോളം കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളെയും അല്ലെങ്കിൽ ജോബില് ഉള്ളവരെയും എല്ലാമാണ് നമ്മൾ നഴ്സസ് ആണെങ്കിൽ പോലും നാളുകളായിട്ട് ഇരിക്കുന്നവരാണ്. ഇത് യാഥാർത്ഥ്യമാണോ, ഈ ജർമ്മനിയിലേക്ക് ഒരു നയൻ ഡേയ്സ് സിക്സ് ഡേയ്സിലൊക്കെ പോകാൻ പറ്റുമെന്നുള്ളത്?
ഓക്കെ, അത് ചോദിച്ചത് നന്നായി. കാരണം ഞങ്ങൾ ഈ ഇടയ്ക്ക് മലയാള മനോരമയിൽ അഡ്വർടൈസ്മെന്റ് കൊടുത്തിരുന്നു. അപ്പൊ അതിലെ ഒരു ഒരു ടാഗ് ലൈൻ നമ്മൾ കൊടുത്തതെന്ന് പറഞ്ഞാൽ അഞ്ച് തൊട്ട് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വരെ വിസ കിട്ടാം എന്നുള്ളതാണ്. അത് പലർക്കും അതൊരു എക്സാജറേറ്റഡ് ആയിട്ട് തോന്നി. അതുകൊണ്ടാണ് ആക്ച്വലി ഇങ്ങനെ തന്നെ ഞങ്ങൾ പ്രിന്റ് ചെയ്യിപ്പിച്ചത്. ഇത് വളരെ ഇനിയും വിസാസ് കിട്ടിയതുണ്ട്, ബട്ട് ജസ്റ്റ് ഇവിടെ വരുന്നവർക്ക് അതൊന്ന് കാണാൻ വേണ്ടി നമ്മൾ ചെയ്തതാണ്. അതായത് ഫോർ ഡേയ്സിൽ വരെ വിസ കിട്ടിയവരുണ്ട് ഇതിൻ്റെ അകത്ത്, ഫൈവ് ഡേയ്സിൽ, ഫോർ ഡേയ്സിൽ, സിക്സ് ഡേയ്സിലൊക്കെ കിട്ടിയവരുണ്ട്. അപ്പം അത് അവരൊക്കെ കുറച്ചുപേര് ട്രാവൽ ചെയ്തു, കുറച്ചുപേര് ഇപ്പോൾ ട്രാവൽ ചെയ്യാനുള്ള പ്രിപ്പറേഷനിലാണ്. ജർമ്മനിയിലേക്ക് പോകാൻ ഗ്രാജുവേറ്റ്സിന്, എനി ഡിഗ്രി ഗ്രാജുവേറ്റ്സിന് ആക്ച്വലി ഈ ഒരു കാറ്റഗറിയിൽ എലിജിബിൾ ആണ്. അതായത് ഓപ്പർച്യൂണിറ്റി കാർഡിന് എലിജിബിൾ ആണ്. അതുപോലെ തന്നെ ത്രീ ഇയർ ഡിപ്ലോമ കഴിഞ്ഞവർ, നമ്മുടെ ഇവിടുത്തെ പോളിടെക്നിക് ഡിപ്ലോമാസ് ഉണ്ടല്ലോ, അത് കഴിഞ്ഞവർക്കും ആക്ച്വലി ഈ ഒരു പ്രോഗ്രാമിൽ അപ്ലൈ ചെയ്യാം. അതിൻ്റെ അർത്ഥം അത്രയധികം പ്രൊഫഷണൽസിന് ജർമ്മനിക്ക് ആവശ്യമുണ്ടെന്ന്. പിന്നെ ഏറ്റവും ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു കാര്യം, അഡ്വൈസ് ചെയ്യുന്ന കാര്യവും ജർമ്മൻ പഠിക്കുക എന്നുള്ളതാണ്. എത്ര ജർമ്മൻ അറിയാവോ അത്രയും നമുക്ക് ആ ഒരു ട്രാൻസിഷൻ നമ്മുടെ സ്മൂത്ത് ആകും ജർമ്മനിയിൽ സെറ്റിൽ ആവേണ്ടതിൻ്റെ. അത് എത്ര ലെവൽ എന്നൊന്നും പറയുന്നില്ല, കാരണം വളരെ ബേസിക് ആയിട്ടുള്ള ജർമ്മനിയാണ്, ജർമ്മൻ ലാംഗ്വേജ് ആണ് വിസയ്ക്ക് ആവശ്യമുള്ളൂ. പക്ഷേ നമുക്ക് സെറ്റിൽ ആകാൻ ജർമ്മൻ പഠിക്കുക എന്നുള്ളത് വേറെ പ്രത്യേകിച്ച് ഒരു റിക്വയർമെന്റ്സും ഇല്ല. നമുക്ക് അത്യാവശ്യം അക്കൗണ്ടിൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഫണ്ട് കാണിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള വളരെ ചെറിയ റിക്വയർമെന്റ്സ് ഉള്ളൂ. മെയിൻലി നല്ലൊരു ഡിഗ്രി ആയിരിക്കണം, അത്യാവശ്യം വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് ജോബിലേക്ക് എത്താൻ പറ്റും. പിന്നെ ലാംഗ്വേജ് പഠിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, വേറെ വലിയ റിക്വയർമെന്റ്സ് ഒന്നുമില്ല. ജോലി കിട്ടാനുള്ള സാധ്യതകൾ അത് ഒരു ടെക്നിക്കൽ പ്രൊഫൈലിന് മാത്രമല്ല, ഇപ്പൊ ടീച്ചിങ്ങിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക്, ഫിസിയോതെറാപ്പി കഴിഞ്ഞവർക്ക്, ബയോടെക്നോളജി കഴിഞ്ഞവർക്ക്, ഫിനാൻസ് കഴിഞ്ഞവർക്ക്, അക്കൗണ്ടിങ് കഴിഞ്ഞവർക്ക്, എച്ച് ആർ കഴിഞ്ഞവർക്കൊക്കെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാ സെക്ടറിലും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷെ അത് എങ്ങനെ അപ്ലൈ ചെയ്യണം, എവിടെ അപ്ലൈ ചെയ്യണം എന്നുള്ളത് അത് നമ്മൾ ആ ഒരു രീതിയിൽ അവരെ ഒന്ന് പ്രിപ്പയർ ചെയ്യിപ്പിക്കും. അതും ഓരോ സ്റ്റേജസിലും അവർക്ക്, അതായത് ഇവര് അവിടെ ചെന്ന് ലാൻഡ് ചെയ്തതിന് ശേഷമല്ല ജോബ് സീക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഡേ വൺ തൊട്ട് അതിൻ്റെ പ്രിപ്പറേഷൻസിലായിരിക്കും. അതുപോലെ തന്നെ നേഴ്സസ്, ഹെൽത്ത് കെയർ പ്രൊഫഷണൽസിനൊക്കെ നല്ല ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷേ ഹെൽത്ത് കെയർ പ്രൊഫഷണൽസ് എപ്പോഴും നല്ല ലെവൽ ഓഫ് ജർമ്മൻ മാൻഡേറ്ററി ആയിട്ട് വരുന്നുണ്ട്. കാരണം അവർക്ക് അവിടെ ലൈസൻസ് ഒക്കെ എടുക്കണമെങ്കിൽ ബി ടു, ഈവൻ ഇപ്പം നേഴ്സസ് ഒക്കെ ആണെങ്കിൽ B one B two requirement ഒക്കെ ഉണ്ട് ജോലിയിലേക്ക് എത്തുമ്പോൾ. അപ്പം ആ ഒരു പ്രൊഫൈൽ അനുസരിച്ചുള്ള നമ്മൾ ഇൻഡിവിജ്വൽ അസസ്മെന്റ് നടത്തിയിട്ടാണ് അവരോട് ഓരോ സ്റ്റേജസിനെ കുറിച്ചും ക്ലിയർ ആയിട്ട് പറയുന്നത്. ചില കേസസിൽ നമുക്ക് ലൈസൻസിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടതൊക്കെ ഉണ്ട്. അപ്പം അത് നമ്മൾ ടൈം ടു ടൈം അവരെ ഗൈഡ് ചെയ്യും. അപ്പം അതുകൊണ്ട് ഇന്ന ഒരു I T പ്രൊഫൈലിന് മാത്രം പോകാൻ പറ്റും അല്ലെങ്കിൽ എഞ്ചിനീയേഴ്സിന് പോകാൻ പറ്റുമെന്നൊന്നും അല്ല, എല്ലാ പ്രൊഫൈൽസിനും പറ്റുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ചില കേസസിൽ നമ്മൾ എസ് എ പിയുടെ സർട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതാണെന്ന് പറയും. അതുപോലെ അങ്ങനെയുള്ള അഡീഷണൽ എന്തെങ്കിലും സർട്ടിഫിക്കേഷൻ എടുത്താൽ അവരുടെ പ്രൊഫൈൽ കുറച്ചും കൂടെ ബെറ്റർ ആക്കാൻ പറ്റുമെങ്കിൽ ആ രീതിയിൽ നമ്മൾ ഇൻഡിവിജ്വൽ അസസ്മെന്റിന് ശേഷം പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഈ ജോബ് സീക്കർ വിസ നേരത്തെ ആറു മാസമായിരുന്നു, അതിപ്പോ വൺ ഇയറിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വിസയിലൂടെ പോകുന്നവർക്ക് ഈ ഒരു വൺ ഇയറിനുള്ളിൽ അവിടെ ഒരു നല്ലൊരു ജോലിയിലേക്ക് ആ, കണ്ടുപിടിച്ച് അവിടെ സെറ്റിൽ ആവാനുള്ള സാധ്യതകളുണ്ടല്ലേ?
വർഷങ്ങളായിട്ട് ജർമ്മനി ജോബ് സീക്കർ വിസ എന്നൊരു കാറ്റഗറി ഉണ്ടായിരുന്നു. അത് സിക്സ് മന്ത്സിലേക്കായിരുന്നു. ഈ ജൂൺ ഒന്ന് തൊട്ടാണ് സിക്സ് മന്ത്സിൽ നിന്ന് വൺ ഇയർ ആക്കി ഓപ്പർച്യൂണിറ്റി കാർഡ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ജർമ്മൻ ടേമിൽ ചാൻസേക്കാട്ടെ എന്ന് പറയുന്ന കാറ്റഗറി വിസ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ഇതിൽ വന്ന ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ ഒന്ന് വൺ ഇയർ വിസ ആക്കിയിട്ടുണ്ട്, ഡ്യൂറേഷൻ കൂട്ടിയിട്ടുണ്ട്, പ്ലസ് എനി ഗ്രാജുവേറ്റ്സിന് അപ്ലൈ ചെയ്യാം എന്നുള്ളതും അതുപോലെ ത്രീ ഇയർ ഡിപ്ലോമക്കാർക്കും എലിജിബിൾ ആക്കി. അതിനൊപ്പം തന്നെ പാർട്ട് ടൈം ജോബ് ചെയ്തുകൊണ്ട് ഇവർക്ക് ഫുൾ ടൈം ജോബിലേക്ക് മാറാനുള്ള വളരെ ഒരു ഇമിഗ്രന്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റൂളും കൂടെ അതിൻ്റെ കൂടെ കൊണ്ടുവന്നു എന്നുള്ളതാണ്. ഓവറോൾ ജർമ്മനി എല്ലാം ഇപ്പം ഇന്റർനാഷണൽ ഫ്രണ്ട്ലി ആണ്, പ്രത്യേകിച്ചും ഇമിഗ്രന്റ് ഫ്രണ്ട്ലി ആയിട്ടുണ്ട്. അപ്പം അത് കുറച്ചും കൂടെ ബെറ്റർ ആണ് ഈവൻ ഇന്ത്യ എന്നുള്ള കാൻഡിഡേറ്റ്സിനാണെങ്കിലും ഇന്ത്യൻ സ്റ്റുഡൻസിനാണെങ്കിലും.